നമ്മളാ മുന്നിൽ.
ബാക്കില്
ഉം.
നിങ്ങൾ കേടുന്നൊന്നും പറയാം.
അങ്ങനെയൊന്നും പറയണ്ട, നമ്മള് ലേറ്റ് ആകുന്നതിന് വേഗം പോന്നല്ലേ.
ആ, നമ്മൾ മുമ്പില്, ഇനി നമ്മളാ മുമ്പില്.
നമ്മളെ മുമ്പിൽ അമ്മനെ കൈപിടിക്കും വണ്ടി.
വണ്ടി എന്റെ അപ്പുറം.
നടന്ന് നടന്ന് അമ്മ കൈപിടിക്കും. വാ.
ശിവന്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ.
ഏ ശിവേന്റെ അച്ഛനൊന്നല്ല, അത് വേറെ ആരോ.
ശിവന്റെ അച്ഛൻ പോലെ ഉണ്ടല്ലോ.
ആ, അതുപോലെ പോലത്തെ വണ്ടിയാ, പക്ഷെ അച്ഛനല്ല.
അതാണ്.
നിങ്ങള് നേരത്തെയാ? ആ ആ വടകരല്ലേ നിങ്ങള്? വെള്ളം ചേട്ടാണ്ട് കിടക്കും മുത്തേ. ഓക്കേ.
നൈനൂട്ടനവിടെ പോയി.
പനിയാ?
ഹായ്.
ഞാൻ ഇന്നെ കാണാനായിട്ട് ഇങ്ങനെ വിചാരിച്ചിന്. എന്നാ അവന് പറ്റിയേ?
എന്ത് കേൾക്കണേ?
ഓ അതല്ലേ വീ മുഖം ഇങ്ങനെ വീങ്ങിയാണ്ട് ഇന്നലെ.
സ്കൂളിൽ നിന്ന് കിട്ടിയതാ. ആ, സ്കൂളിൽ നിന്ന് കിട്ടിയതാ. സ്കൂളിൽ ഏതെല്ലാം കുട്ടികൾക്കുണ്ട് പനി.
പനിയുണ്ടാ?
ഇപ്പൊ കുറവുണ്ട്.
അത് ശരില്ലേ. എനിക്ക് എന്നാന്ന് തിരിഞ്ഞിക്കില്ല.
രണ്ട്
റെഡിക്ക് പറഞ്ഞ വിൻഡി വീക്കാന്ന് മാത്രം ഞാനാ പറ.
ആദ്യത്തെ രണ്ടു ദിവസം നല്ല പനിയായിരുന്നു.
ആ ഇതിപ്പം തടി വേദന ആയിട്ടുണ്ടാ?
വേദനയുണ്ട്, ഇപ്പം കുറവുണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ സ്കൂള് ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവല്ലേ?
ആ, സ്കൂള് രണ്ടു മൂന്ന് കുട്ടികൾക്ക് ഉണ്ടായിട്ട് മിസ് മെസ്സേജ് അയച്ചിന്, ശ്രദ്ധിക്കണേ.
ആ
എന്നിട്ട് നമ്മളിപ്പോ ശ്രദ്ധിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതന്നെ, ഓരിങ്ങനെ കളിക്കുമ്പോ എന്തായാലും ഏ പിടിച്ചു വെക്കാൻ പറ്റുമോ?
ആ, നോക്കുമ്പോ ഒരു ദിവസം വിളിച്ചതാ സ്കൂളിൽ നിന്ന്.
എന്നാ പോട്ടെ. ഏ ആ ഞാൻ ഇന്നലെ നോക്കി, നിന്നെ കണ്ടിട്ടില്ല.
അടുക്കളയില്.
ആ എന്നാ പോട്ടെ.
ആ.
എന്നാ ബാബായി പറ.
ബൈ.
ജി ഏതേനു സൗണ്ട്? ജി ഗാ.
ഗ ഗ ഗ ഗ ഗ ഗ ഗ
ആ ഗ ആ ആ ആ എച്ച്.
ച
ആ
ഹ ഹ ഹ
ആ മറന്നോറട്ടാ. ജി ഒന്നും കൂടെ പറഞ്ഞോക്ക്. ജി
ഡി ഗ ഗ ഗ
ഗ. ഗോട്ടിന്റെ ഗ ഓർമ്മിച്ചാ മതി. എന്നാ ആ എച്ച് എച്ച്
ഗ ഗ ഗ ഹ ഹ ഹ.
ആ.